ഗാനമേളക്കിടെ കൂട്ടത്തല്ല്, ഓടി രക്ഷപ്പെട്ട് നടിയും ഗായികയുമായ റിമി ടോമി. ഉത്സവത്തിന് ആനയിടഞ്ഞ പ്രതീതിയാണ് സത്യത്തിലുണ്ടാവുക. അടി കണ്ടപ്പോൾ മനസ്സിലായില്ല അതിനിടയിൽ റിമി ടോമി എന്ന മലയാളികളുടെ മുത്തുണ്ടാകുമെന്ന്. എല്ലാ വിവരങ്ങളും പുറത്തെത്തിയപ്പോഴല്ലേ റിമിയും ഓടിയ കഥ പുറത്തെത്തിയത്. കൊല്ലം കരുനാഗപ്പള്ളി തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ഉത്സവാഘോഷത്തിനിടെയാണ് അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറിയത്. ഗാനമേള കൊഴുക്കുന്നതിനിടെ ഗായകന്റെ ചുവടുകൾക്കൊപ്പം കളിക്കാൻ പ്രദേശവാസിയായ യൂത്തൻ കയറി. എന്നാൽ ഗായകൻ പാടുന്നതിനിടെ അവനോട് താഴെയിറങ്ങാൻ പറഞ്ഞു. ഇതുവരെ കളിക്കാൻ അവസരം തന്നില്ലേ, പ്രശ്നങ്ങളുണ്ടാക്കരുതെന്നെല്ലാം താഴ്മയായി പറഞ്ഞെങ്കിലും യൂത്തൻ ആട്ടം നിർത്തിയില്ല. അവസാനം കമ്മിറ്റിക്കാർ സ്റ്റേജിൽ കയറി സംഗതി ഉന്തും തള്ളുമായി. അത് പതുക്കെ സംഘർഷമായി മാറി.
നിങ്ങൾ ആവശ്യത്തിനൊക്കെ ഞങ്ങൾ സ്റ്റേജിൽ കയറ്റിയിട്ടുണ്ടല്ലോ. ഏ ചേട്ടാ, ആവശ്യത്തിന് സ്റ്റേജിൽ കയറ്റിയിട്ടുണ്ട്, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങും.
കമ്മിറ്റിക്കാർക്ക് നിയന്ത്രിക്കാൻ കഴിയാതായതോടെ കേരള പോലീസ് രംഗത്തെത്തി. അവർക്ക് പിന്നെ കമ്മിറ്റിക്കാരേതാ, കളിച്ചവനേതാ, പാടിയവനേതാ എന്നൊന്നും നോക്കാൻ നേരം കിട്ടിയില്ല. കേറിയങ്ങ് നിരങ്ങി പോലീസിന്റെ പണിയെടുത്തു. നെഞ്ചുവിരിച്ചു നിന്ന കമ്മിറ്റിക്കാരനും പാടാൻ വന്നവനും എല്ലാവനും കിട്ടി നല്ല അസല് പെട. ഇതിനിടയിൽ റിമി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയത്രേ. എത്ര നല്ല പരിപാടി കാഴ്ചവെച്ചിട്ടും കാര്യമില്ല അലമ്പന്മാരെ നിയന്ത്രിക്കാൻ. ഇനി സ്റ്റേജിന് പകരം ഗ്ലാസ് കൊണ്ട് കൂടുണ്ടാക്കേണ്ടി വരും സംഘാടകർക്ക്. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.